മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ള ആളാണ് അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. വൻ വിമർശനങ്ങളാണ് താരത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ രേണുവിനെ മുൻ ബിഗ് ബോസ് താരമായിട്ടുള്ള രജിത് കുമാർ ഉപദേശിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. നീയും ദാസേട്ടനും എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടിക്കോ, അവസാനം അയാൾ തുള്ളിച്ചാടി പോകും, നീ പെട്ടുപോകുമെന്നൊക്കെയാണ് രജിത് കുമാർ അന്ന് പറഞ്ഞത്. അതിനുശേഷം രേണുവും രജിത് കുമാറും ഒന്നിച്ചുള്ള വീഡിയോകളും സൈബർ ഇടങ്ങളിൽ വൻ വിമർശനം നേടിയിട്ടുണ്ട്. രേണുവും രജിത് കുമാറും ഒന്നിച്ചുള്ള റാം വാക്ക് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ നിയമം ലംഘിച്ചുള്ള ഇവരുടെ കാർ യാത്രയെക്കുറിച്ചും വിമർശനം ഉയർന്നു വന്നു. ഇതേക്കുറിച്ച് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് രേണുസുധി. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് നൽകിയ അഭിമുഖത്തിലാണ് താരം സംസാരിക്കുന്നത്. എനിക്ക് അദ്ദേഹം സഹോദര തുല്യനാണ്. അദ്ദേഹം തിരിച്ച് എന്നെയും അങ്ങനെയാണ് കാണുന്നത്. അവിടെ ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്ന കമന്റൊന്നും ഞാൻ കാര്യമാക്കി എടുക്കാറില്ല. അതൊക്കെ ചിരിച്ച് തള്ളുകയാണ് ചെയ്യാറുള്ളത്. കാറിലിരിക്കുന്ന വീഡിയോയിൽ ഞാൻ ഒരു ചേച്ചിയുടെ മടിയിലാണ് ഇരിക്കുന്നത്. ആ ചേച്ചിയുടെ ഭർത്താവ് പുറകിൽ ഇരിപ്പുണ്ടായിരുന്നു. അവരെ റെയിൽവേ സ്റ്റേഷനിൽ വിടണമായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇടണമല്ലോ. രജിത്തേട്ടൻ അത് വലിച്ചിടുകയാണ് ചെയ്തത്. പിന്നെ കമന്റുകളെല്ലാം ഞാൻ തമാശയായി എടുക്കുകയാണ് ചെയ്യുന്നത്. രേണുസുധി അഭിമുഖത്തിലൂടെ പറയുകയുണ്ടായി. ഇതേപോലെ സിനിമാ സീരിയൽ രംഗത്തുള്ള സെലിബ്രിറ്റികളുടെ പുതിയതും പഴയതുമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാൻ മറക്കല്ലേ.